ഹേ ഹലോ അസ്സാം വലൈക്കും, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കമൻറ്റ് ചെയ്തും ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ വേനൽക്കാലം തുടങ്ങി. വേനൽക്കാലം എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടുണ്ട്. അതുമാത്രമല്ല വാർത്തയിലൊക്കെ വരുന്നത് പോലെ ട്വൽവ് ടു ത്രീ പുറത്തിറങ്ങാതിരിക്കുക, സൂര്യാതാപം ഏൽക്കുന്നുണ്ട് എന്നല്ലേ പറയുന്നുള്ളത്. അപ്പോൾ വീടിനകത്തിരുന്നിട്ട് നമ്മുടെ അവസ്ഥ ഇതാണെങ്കിൽ സ്കൂൾ ഗോയിങ് കിഡ്സിൻ്റെ ഒന്നും കാര്യം പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ശ്രദ്ധിച്ച ഒരു കാര്യമാണ്, back from school they are asking for more of liquid items rather than food items. If I compel also they are not able to eat. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത് എന്തെന്ന് വെച്ചാൽ the body become so much dehydrated, they might be losing so much of water while going out. അപ്പോൾ ഈ കാരണത്താലാണ് they prefer more of ice and ice creams while coming back. Cold items, watery items, juicy items, ഇതൊക്കെയാണ് അവർക്ക് ഇഷ്ടമുള്ളത്. ഇപ്പം ഇവരെപ്പോഴും ഷോപ്പിൽ പോവുക, ഐസ് ഐസ്ക്രീംസൊക്കെ വാങ്ങുക. അപ്പം എനിക്കൊരു പേടിയാണ്, പരീക്ഷക്കാലമാണ്. അപ്പോൾ നമ്മൾ അതും കൂടെ ശ്രദ്ധിക്കേണ്ട ആവശ്യമായിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യും എന്ന് വെച്ചാൽ അവർ വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു കോൾഡ് ഐറ്റംസ് ഉണ്ടാക്കാനാണ് ഞാനും ട്രൈ ചെയ്യാറുള്ളത്. അപ്പം അതിൽപ്പെട്ട ഒന്നാണ് ഈ ചിക്കുവിനെ കൊണ്ടുള്ള ഒരു ഐറ്റം. Chikkoo അത്ര നിസ്സാരക്കാരനൊന്നല്ല കേട്ടോ. Chikkoo എന്ന് വെച്ചാൽ it can fight cancer എന്നാണ് പറയുന്നത്. ഡയബറ്റീസിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കും, സ്റ്റിൽ ബാക്കിയുള്ളവർക്ക് കഴിക്കുന്നതിനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല. Chikkoo എന്ന് പറഞ്ഞാൽ സീസണൽ ഫ്രൂട്ട് എന്ന് പറയാനില്ല. Chikkoo ഈ ഒരു ഈ ഒരു സ്പെഷ്യൽ Chikkoo ആണ്. ഈ ഒരു Chikkoo എന്ന് പറഞ്ഞാൽ ഇയർലി മൊത്തമായിട്ട് ഉണ്ടാവും കേട്ടോ, എല്ലാ കാലങ്ങളിലും ഉണ്ടാവും. പിന്നെ Chikkoo എടുക്കുമ്പോൾ എപ്പോഴും റൈപ്പായിട്ടുള്ളത് എടുക്കണം എന്ന് അതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയല്ലേ. പിന്നെ അത്യാവശ്യമായിട്ടുള്ള സാധനം എന്തെന്ന് വെച്ചാൽ പീനട്ട് ബട്ടറാണ്. അത് ഹീപ്ഡ് സ്പൂൺ തന്നെ എടുക്കാം, മൂന്ന് ഹീപ്ഡ് സ്പൂൺ എടുക്കുക. പിന്നെ കേട് വേണം, പിന്നെ നല്ല ഐസായിട്ടുള്ള പാല് വേണം, പിന്നെ ഹണി വേണം. ഇത്രയും സംഭവങ്ങൾ മതി നമുക്ക് ഈ ഒരു Chikkoo peanut butter smoothie റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ചിക്കുവൊക്കെ കുരു കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ അതിപ്പം ജ്യൂസറിൻ്റെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുക്കലാണ്. ഫസ്റ്റായിട്ട് ഇട്ടത് പാലാണ്. ഒരു പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്, അതായത് ഫൈവ് ഹൺഡ്രഡ് എം എൽ. പിന്നെ ഏഴോ എട്ടോ Chikkoo എടുത്തിട്ടുണ്ട്, കുരു കളഞ്ഞതാണ്. പിന്നെ ഹീപ്ഡ് ആയിട്ടുള്ള Peanut butter മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാലോ അഞ്ചോ ടേബിൾ സ്പൂണോളം ഹണിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഹണി നിങ്ങളെ മധുരത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാനിവിടെ ആഡ് ചെയ്ത് നാലോ അഞ്ചോ ടേബിൾ സ്പൂണോളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുട്ടികൾ കഴിക്കുന്നതുകൊണ്ട് മധുരം ഏറിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ വേറൊരു കാര്യം, ഹണി ആയതുകൊണ്ട് പിന്നെ നമുക്ക് കൂടുതൽ കഴിക്കുന്നതിനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ എല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കേട് മാത്രമേ ബാക്കിയുള്ളൂ. അത് രണ്ട് ടേബിൾ സ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മുടെ മിക്സർ മിക്സറിലോ ബ്ലെൻഡറിലോ ഒന്ന് അടിച്ചെടുക്കുക. അപ്പം നമ്മുടെ സ്മൂതി റെഡിയായിട്ട് കിട്ടും. അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ മിക്സറിലിട്ടിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് സെർവ് ചെയ്യലാണ്. അപ്പം ഞാൻ ഗ്ലാസ്സിലോട്ടേക്ക് ഒഴിച്ചിട്ടുണ്ട്. അടിപൊളിയാണ് നമ്മുടെ Chikkoo peanut butter smoothie. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അഭിപ്രായങ്ങളും ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചൂടിനെ വെല്ലാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനത്തെ സ്മൂതീസും ഡയറി പ്രൊഡക്ട്സൊക്കെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം. Bye bye. അസ്സലാമു അലൈക്കും. Take care. Thank you for watching. Do subscribe and support our channel.